കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ കുട്ടി എനിക്കും കാണണ രുദ്രനെ നെഞ്ചിലേക്ക് ചാരി അവൾ പതിയെ പറഞ്ഞു. രുദ്രൻ കയ്യെത്തിച്ച് റിമോട്ട് കയ്യിലെടുത്ത് ചാനൽ മാറ്റി. കാണാം, എല്ലാവർക്കും കാണാം. ഇപ്പൊ അവൻ പോയി കണ്ട് സംസാരിച്ചു വരട്ടെ, എന്നിട്ടൊരു തീരുമാനം എടുത്ത ശേഷം പോയി കാണാം. രുദ്രൻ പറയുമ്പോൾ അവൾ തലകുലുക്കി. അവളുടെ മനസ്സിൽ ദേവി ഇന്നലെ അവളോട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അമ്മയോ അച്ഛനും ഇല്ലാതെ അനാഥാലയത്തിൽ നിന്ന് പഠിച്ചു വളർന്ന പെൺകുട്ടി, ചായാനൊരു തോളോ ചേർത്ത് പിടിക്കാൻ കൈകളോ ഇല്ലാതെ ഇതുവരെ വളർന്നു വന്നൊരു പെൺകുട്ടി. അനിയത്തിയോടെന്ന പോലെ ഒരു സ്നേഹം ഉള്ളിൽ പൊട്ടിമുളക്കുന്നതിനോടൊപ്പം വല്ലാത്തൊരു ബഹുമാനം യേശുവിന് തോന്നി. ആ നിമിഷം മുതൽ നിയക്കുന്ന യേശുവിനൊപ്പം തന്നെ ഒരു അനിയത്തി യേശുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമായിരുന്നു. അനുവിനോട് തോന്നാത്തൊരിഷ്ടം അവൾക്കുള്ളിൽ വന്ന് നിറഞ്ഞു, കാണാതെ സംസാരിക്കാതെ തന്നെ. അത് മനസ്സിലാക്കിയ പോലെ യേശു രുദ്രന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ടിവിയിലേക്ക് തന്നെ ഇരുന്നവന്റെ കണ്ണുകൾ അവൾ നോക്കുന്ന കണ്ടതും അവളിലേക്കായി. ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. ഇതാവും ശരി അല്ലേ ഈശ? ഇത് മാത്രമാണ് ശരി. രുദ്രൻ അപ്പോൾ തന്നെ അവൾക്ക് മറുപടി കൊടുത്തു. ഈശോ ചിരിയോട് അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ച് റോണ റെഡിയാവാൻ മുകളിലേക്ക് പോയി. എല്ലാവരും അവനെ കാത്ത് ഹാളിൽ ഇരിക്കുകയാണ്. അവനെ കാണാനില്ലല്ലോ, ഞാൻ പോയി നോക്കണോ? ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോവല്ലേ, ഞാൻ പോയി റെഡിയാക്കിയാലോ? കണ്ണൻ പറഞ്ഞതും റോണി അവന്റെ നേരെ കൈകൂപ്പി. കണ്ണൻ അവനെ ഒന്ന് തുറിച്ച് നോക്കി. അവൻ ഒറ്റയ്ക്ക് ഒരുങ്ങി വന്നുള്ളൂ, നിന്റെ സഹായം സ്വീകരിച്ച് റെഡിയായി പോയല്ലേ ഇത് മുടങ്ങും. അങ്ങനെയൊന്നും പറയില്ലേ റോണി, എല്ലാം നന്നായിട്ട് ഭംഗിയായി ശരിയാവട്ടെ. റോണിയെ നോക്കി ദേവി ശാസനയോടെ പറഞ്ഞു. എന്തോ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട് ആ ബന്ധം നടക്കാൻ. കുറച്ചു കഴിഞ്ഞത് എല്ലാവരുടെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് റോണി താഴേക്ക് ഇറങ്ങി വന്നു. എല്ലാവരും അവനെ തന്നെ നോക്കി. അവരുടെയൊക്കെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഒരു ബ്ലാക്ക് പാന്റാണ്, വൈറ്റ് ഷർട്ടിൽ ബ്ലാക്ക് വരകളുള്ള ഒരു ഷർട്ടാണ് വേഷം. താടിയും മുടിയൊക്കെ വെട്ടിയൊതുക്കി വെട്ടിയിട്ടുണ്ട്. കയ്യിലൊരു വാച്ചുണ്ട്. ഷർട്ടിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടിട്ടുണ്ട്. വല്ലാത്തൊരു ലുക്കുണ്ടായിരുന്നു അവന്റെ ആ വരവിൽ. എല്ലാവരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഈ ബന്ധം നടക്കില്ലേ നടക്കുമോ എന്നുള്ള ടെൻഷനൊക്കെ മാറിക്കിട്ടി. എന്തായാലും നടക്കും. നീ കരുതിക്കൂട്ടി തന്നെയാണല്ലേ? കണ്ണൻ അവൻ്റെ അടുത്തേക്ക് വന്ന് ചിരിയോടെ ചോദിക്കുമ്പോൾ റോണ കയ്യിലുള്ള കൂളിംഗ് ഗ്ലാസ് എടുത്തു വെച്ചു. പിന്നെ ഒരു ചിരിയോടെ കണ്ണൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു. മോനെ കണ്ണ, ഇത് മിക്കവാറും നടക്കാൻ നല്ല ചാൻസ് ഉണ്ടെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ ശോകടിച്ച് താല്പര്യമില്ലാതെ പോയ കുറച്ചു കാലം കഴിഞ്ഞാൽ ഞാൻ ഈ അവസരം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് കരുതി വിഷമിക്കും. അത് പാടില്ലല്ലോ. ആദ്യമായിട്ട് കാണാൻ പോവല്ലേ, അത് നന്നായിരിക്കട്ടെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ നല്ലൊരു ഓർമ്മയായി. റോണ ചിരിയോടെ പറയുമ്പോൾ അവൻ പലതും ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ചാണ് പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ആരൊന്നും പറഞ്ഞില്ല. റോണ രുദ്രന്റെ അടുത്തേക്ക് പോയി. രുദ്രൻ ഒന്നും പറയാതെ അവനെ മുറുക്കെ പുണർന്നു. നമുക്കിഷ്ടമില്ലെങ്കിലും നമ്മുടെ ആണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. എനിക്ക് പറ്റിയിരുന്നു, നിനക്കും പറ്റും, പറ്റണം.
അവനിൽ നടന്നു മാറിക്കൊണ്ട് രുദ്രൻ അത് പറയുമ്പോൾ റോൺ ഒരു ചിരിയോടെ തലകുലുക്കി. അവന്റെ ആ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. രുദ്രനിൽ നിന്ന് കണ്ണു മാറ്റി അവൻ യേശുവിനെ നോക്കി. അവളൊന്നും മിണ്ടാതെ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. റോൺ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളിൽ നിന്ന് അകന്ന ശേഷം അവൻ ദേവിക്കും അവന്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ തീരുമാനം എന്തായാലും ഇവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ആ കുട്ടിയോട് പറയണ്ട. പരസ്പരം ഉള്ളോർന്ന് സംസാരിക്കണം. നിന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതുകൊണ്ട് മുന്നോട്ട് പോവുള്ളൂ. മോഹൻ പറയുമ്പോൾ റോണ തലകുലുക്കി. ഒന്നും മിണ്ടാ ദേവി അവനെന്ന് പുണർന്നു. അവൻ എല്ലാവരെയും ഒന്നുകൂടെ നോക്കിക്കൊണ്ട് കാറിൽ കയറി പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി എല്ലാവരോടും നിന്നു. അതവന്റെ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവായിരുന്നു. റോണ കാർ പാർക്ക് ചെയ്ത് കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. നേരെ പോയത് അവന്റെ റൂമിലേക്കാണ്. സർ, സാറിന്ന് ലീവാണെന്ന് പറഞ്ഞു. അവനെ കണ്ടതൊരു സിസ്റ്റർ അവന്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ലീവ് തന്നെയാണ്, ഒരാളെ മീറ്റ് ചെയ്യാണ്ടായിരുന്നു. ഞാൻ എൻ്റെ ക്യാമ്പിലിരിക്കാം. ആരെങ്കിലും റിസപ്ഷൻ വന്ന് എന്നെ ചോദിച്ചാൽ അങ്ങോട്ട് വിടണം. അത് പറഞ്ഞുകൊണ്ട് റോണ നടന്നു. ആ നേഴ്സ് തലയാട്ടിക്കൊണ്ട് അവിടുന്ന് പോയി. റോണ അകത്തേക്ക് കയറി അവൻ്റെ ചെയറിലിരുന്നു. കണ്ണുകളടച്ച് ചാരിയിരുന്നു. വീട്ടിലുള്ളവർ വെറുതെ ടെൻഷനാക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ലുക്കായി ഇറങ്ങിയത്. അല്ലാതെ അത്രത്തോളം ഈ നിമിഷം ആഗ്രഹിച്ചിട്ടോ ആ പെൺകുട്ടിയെ കാണാനുള്ള തിടുക്കമോ ഒന്നുമല്ല. പക്ഷെ അറിയാം, ഇനി വരാൻ പോകുന്നവളായിരിക്കും ഈ ജന്മത്തിലെ തന്നെ നല്ല പാതി. പെട്ടെന്ന് ഡോറിൽ തട്ടിയിട്ടതും റോണ നേരെ ഇരുന്ന് പെർമിഷൻ കൊടുത്തു. അവൻ്റെ കണ്ണുകൾ അങ്ങോട്ട് മാത്രമായി ഒതുങ്ങി നിന്നു. ഒരു ചിരിയോടെ വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്ന പെൺകുട്ടിയെ റോണ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു ലെഗിനും ടോപ്പുമാണ് വേഷം. ഷോൾ കഴുത്തിലൂടെ ചുറ്റിയിട്ടിട്ടുണ്ട്. ഒരു കയ്യിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്. മറ്റേ കയ്യിലൊന്നുമില്ല. കാതിലൊരു ചെറിയ മുട്ട് കമ്മലുണ്ട്. കഴുത്തിൽ നേരിയൊരു സിമ്പിൾ ചെയിൻ. സ്വർണ്ണമൊന്നുമല്ല. കണ്ണിനടിയിൽ കൺമഷി ഇട്ടിട്ടുണ്ട്. ചുണ്ടിൽ നേരിയ രീതിയിൽ ലിപ്പാമും. നിഷ്കളങ്കമായ ചിരിയാണ് ആ ചുണ്ടിൽ. റോണയുടെ കണ്ണുകൾ ആ ചുണ്ടിൽ മാത്രമായി തങ്ങി നിന്നു. ഉച്ചത്തിൽ മിടിക്കുന്ന അവന്റെ ഹൃദയതാളം അവന് കേൾക്കാൻ സാധിച്ചു. വലത്തെ കൈ ഉയർത്തി പതിയെ ഇടനെഞ്ചിൽ അവൻ വെച്ചു. ആ നേരം ഇറങ്ങുമ്പോൾ രുദ്രൻ പറഞ്ഞ വാക്കുകളാണ് അവന്റെ ഓർമ്മ വന്നത്. ഹലോ. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന റോണയെ നോക്കി അവളൊരു ചിരിയോടെ പറഞ്ഞു. മറുപടിയായി റോണയെന്ന് ചിരിച്ചു. ഇരിക്കൂ. മുന്നിലെ ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊരു ചിരിയോടെ അതിലേക്ക് ഇരുന്നു. Hi, I am Rithika. Hi, I am Rona. അവൾ നീട്ടിയ കയ്യിൽ പിടിച്ചുകൊണ്ട് റോണ ഒരു ചിരിയോടെ തന്നെയാണ് പറഞ്ഞത്. അവളുടെ ചിരിയിലേക്ക് നോക്കുമ്പോൾ അവന്റെ ചുണ്ടിലൊരു ചിരി വിടരുന്ന് അവൻ അറിഞ്ഞു. ഡോക്ടർ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നല്ലേ? അവളുടെ ആ ചോദ്യത്തിന് റോണ തലകുലുക്കി. ഒപ്പം നെറ്റിയൊന്ന് ചുളിയുകയും ചെയ്തു. ഒരു വർഷത്തെ ഹൗസ് സർജൻസി കഴിഞ്ഞാൽ ഞാനൊരു ചെറിയ ഡോക്ടറാവും. അവളൊരു ചിരിയോടെ പറയുമ്പോൾ റോണെന്ന് ചിരിച്ചു. ഒരു പെണ്ണ് കാണലിന്റെ യാതൊരു പേടിയോ പരിഭ്രമമോ അവളുടെ മുഖത്തില്ല എന്നുള്ളത് അവനെ ഒന്ന് അതിശയിപ്പിച്ചു. എന്നാൽ അവളുടെ പേടിയും പരിഭ്രമവും കൂടെ അവന്റെ മുഖത്താണ്. MBBS എടുക്കാനാണ് താല്പര്യം? അതെ, അത് മതി. അവനെ ആ ചോദ്യത്തിന് അവളൊരു ചിരിയോടെ മറുപടി നൽകി. കുറച്ചേരം രണ്ടുപേരും മിണ്ടാതിരുന്നു. അവളുടെ കണ്ണുകൾ ഒരു ചിരിയോടെ ആ റൂമിൽ മൊത്തമായി ഓടി നടക്കുമ്പോൾ റോണയുടെ കണ്ണുകൾ മുന്നിലിരിക്കുന്ന ഒരുവളിൽ മാത്രമായി തങ്ങി നിന്നു. അവനൊരു നിമിഷം അനുവിനെ ഓർത്തു. എപ്പോഴും ഉരുട്ടി വെച്ച് നടക്കുന്ന മുഖം, അവളോട് കൊഞ്ചുമ്പോൾ മാത്രം ചിരിക്കുന്ന ചുണ്ടുകളാണ് അവൾക്ക്. എന്നാൽ ഈ ചുണ്ടുകളിൽ സദാ പുഞ്ചിരിയാണ്. സത്യത്തിൽ ഇതൊരു പെണ്ണാണലാണല്ലേ? പെട്ടെന്ന് അവനെ നോക്കി അവൾ ചോദിച്ചു. റോണ അവളിൽ നിന്ന് ഓട്ടം മാറ്റാതെ ഒന്ന് തലകുലുക്കി.
പക്ഷേ എനിക്കിപ്പോഴൊരു വിവാഹത്തിനൊന്നും സമ്മതമല്ല. എനിക്ക് എൻ്റേതായ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് വിവാഹം ഒരു തടസ്സമാണ്. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞു. റോണയൊന്ന് ഞെട്ടി. ഇതിപ്പോ എന്താ കഥ? ഡോക്ടർക്ക് അറിയാലോ, ഞാനൊരു അനാഥയാണ്. വളർന്നും പഠിച്ചൊക്കെ ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യരുടെ കീഴിലാണ്. ഇപ്പോഴും ഞാൻ പഠിക്കുന്ന അങ്ങനെ ഒരു വലിയ മനുഷ്യൻ്റെ കീഴിലാണ്. അവർ വലിയ ആൾക്കാരാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. എൻ്റെ പഠിത്തം കഴിഞ്ഞ് അവരുടെ ഹോസ്പിറ്റലിൽ സാലറി ഇല്ലാതെ കുറച്ചാലും വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുമെന്നറിയില്ല. ഇപ്പം തന്നെ എനിക്ക് വേണ്ടി അതേ ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ഞാൻ ഈ ആഗ്രഹം പറഞ്ഞാൽ സ്വീകരിക്കുമെന്നറിയില്ല. എന്നാലും എൻ്റെ ആഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് അതാണ്. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ റോണ അവൾ തന്നെ നോക്കിയിരുന്നു. അവൾ പറയുന്ന വലിയ മനുഷ്യൻ അവൻ്റെ അച്ഛൻ തന്നെയാണെന്ന് അവന് മനസ്സിലായി. ഒപ്പം തന്നെ വേറൊരു കാര്യം അവൾക്ക് മനസ്സിലായി. അവൻ ആ വലിയ മനുഷ്യൻ്റെ മകനാണെന്ന് അവൾക്കറിയില്ല എന്നുള്ള സത്യം. എനിക്ക് സ്പോൺസർഷിപ്പ് ശരിയാക്കി തന്ന ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞിട്ടാ എനിക്കിങ്ങനെ ഒരു പ്രപ്പോസൽ വന്ന് ഞാൻ അറിയുന്നു. അവരോടൊന്നും ഞാൻ മുടക്കം പറഞ്ഞിട്ടില്ല. പറയേണ്ടതും കാണേണ്ടതും ഡോക്ടറിനെയാണെന്ന് എനിക്ക് തോന്നി. റോണും തലകുലുക്ക് മാത്രം ചെയ്തു. ഇവിടെ ഇപ്പം എന്തു പറയാൻ, ഒന്നും പറയാനില്ല. ഈ ബന്ധം നടന്നാലും ഇല്ലെങ്കിലും ഒന്നുമില്ല എന്ന പോലെയായിരുന്നു അവൻ്റെ ഇരുത്തം. ഡോക്ടറൊന്നും പറഞ്ഞില്ല. ഞാനെന്തു പറയാൻ, തൻ്റെ ജീവിതം, തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതൊക്കെ താൻ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്. അതിലഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. തൻ്റെ ആഗ്രഹവും സ്വപ്നവും ചിന്തയൊക്കെ നല്ലതാ. എല്ലാം താൻ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവളുടെ ചോദ്യത്തിന് റോണ ഒരു ചിരിയോടെ തന്നെ മറുപടി കൊടുത്തു. ഇനിയിപ്പോൾ അതിലൊരു സംസാരം വേണ്ട, എല്ലാം അവിടെ തീർന്നു. എന്നാ ഞാൻ പോട്ടെ, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ സ്ഥിതിക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളവരോടും പറയാലോ അല്ലേ? അതിന് റോണനെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഋതിക ചെയറിൽ നിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എനിക്ക് ഈ പ്രപ്പോസൽ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ സംശയം മറ്റാരോടും ചോദിച്ചിട്ടില്ല. അതിന് മറുപടി തരേണ്ട ഡോക്ടർ തന്നെയാണെന്ന് തോന്നി. അതുകൊണ്ട് ആ സംശയം ഒന്ന് ക്ലിയർ ആക്കട്ടെ. ആ ചോദിച്ചോളൂ. എന്നെ പോലെ ആരുമില്ലാത്ത അനാഥയായ പെൺകുട്ടി, അങ്ങനെയുള്ള എനിക്ക് എന്തിനാ ഇതുപോലെ പ്രപ്പോസൽ നീട്ടിയത്? എന്നെ കണ്ട് ഇഷ്ടമായിട്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതമില്ലെന്ന് പറഞ്ഞ ഈ നിമിഷം വാക്കാൽ പോലും അതിനെയൊന്നും തടയാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെ കണ്ടിഷ്ടമായിട്ടുള്ള പ്രപ്പോസലല്ല, പിന്നെ എന്താണ്? അവൾ ആ ചോദ്യം കേട്ടതും റോണ ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റു. കുറച്ചു മുമ്പ് താൻ പറഞ്ഞില്ലേ തന്നെ സ്പോൺസർ ചെയ്യുന്നൊരു വലിയ മനുഷ്യനെ കുറിച്ച്, അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സഹായത്തിനെ കുറിച്ച്. ആ വലിയ മനുഷ്യന്റെ നാല് മക്കളിൽ രണ്ടാമത്തെ മകനാ ഞാൻ, റോണ മോഹൻ. അവളുടെ മുഖത്തെ ഞെട്ടിലേക്ക് നോക്കിയൊരു ചിരിയോടെ തന്നെയാണ് റോണ പറഞ്ഞു നിർത്തിയത്. അപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവൾ ആ നിൽപ്പ് നിന്നു. അവൾ ഞെട്ടിക്കൊണ്ട് അങ്ങനെ തന്നെ നിന്നു. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദൈവമായി കണ്ട വ്യക്തിയുടെ മകനാണ് മുന്നിൽ നിൽക്കുന്നത്, അതും വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിൽ. മോഹൻ സാറിന്റെ മകനാണോ? അവളുടെ ആ വാക്കിൽ ഞെട്ടലും വിക്കലുമൊക്കെ റോണ കണ്ടു. നേരത്തെ തല ഉയർത്തി ധൈര്യത്തിൽ സംസാരിച്ചിരുന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ വിളറി വെളുത്ത് സംസാരിക്കാൻ പോലും ആവാതെ നിൽക്കുന്നത്. റോണയെന്ന് ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ആ ഞെട്ടിക്കൊണ്ടുള്ള നൃത്തം അത് കണ്ടവന് ചിരി വന്നു.
എനിക്കറിയില്ല, എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ. അത് പറയുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. അവളുടെ ആ ഭാവം കണ്ടതും റോണയുടെ വാ പൊളിഞ്ഞു. അത് ശരി, ഇതുവരെ മുഖത്ത് നോക്കി തലയുയർത്തി സംസാരിച്ചവളാ, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പറഞ്ഞവളാ, ഒരു പേടിയില്ലാതെ ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞവളാ. ആ ആളാണിപ്പോ കരഞ്ഞു നിൽക്കുന്നത്. പെട്ടെന്ന് റോണയെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുമ്പിൽ കൈകൂപ്പി നിന്നു. എനിക്കറിയില്ലായിരുന്നു സർ, മോഹൻ സാറിൻ്റെ മകനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ബഹുമാനമില്ല എന്തെങ്കിലും പറഞ്ഞു തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ല. അവളുടെ കണ്ണുകളിൽ പേടിയും ടെൻഷനുമൊക്കെ നിറഞ്ഞു. ഇന്നിങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം മുന്നിൽ നിൽക്കുന്നവൻ്റെ അച്ഛനാണ്. എല്ലാം ആ കുടുംബത്തിൻ്റെ ഔദാര്യമാണ്. എന്നിട്ടാണ് കുറച്ചു മുമ്പ് അഹങ്കാരത്തോടെ ഒരു വർഷം കഴിഞ്ഞാൽ ഞാനൊരു ഡോക്ടറാവുമെന്ന് പറഞ്ഞത്, അവരെ സഹായിക്കുമെന്ന് പറഞ്ഞത്. അവൾക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. ഹൈ, തനിക്ക് പെട്ടെന്ന് എന്ത് പറ്റി? ഇതുവരെ സംസാരിച്ച ഋതികയല്ലല്ലോ ഇപ്പം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ആ വലിയ മനുഷ്യൻ എൻ്റെ അച്ഛനാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ? അവനൊരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ അവനെ നോക്കാതെ തലതാഴ്ത്തി നിന്നു. റോണ അവൾക്ക് അടുത്തേക്ക് വന്നു. താൻ പേടിക്കണടോ, തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും തകരില്ല. താൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. റോണ പറയുമ്പോൾ അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താണ് അവനോട് തിരിച്ചു പറയേണ്ടതെന്ന് അറിയില്ല. ഋതികക്ക് പോവാം, എല്ലാം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചല്ലേ. ഇനിയിപ്പോൾ സത്യമൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് താൻ തൻ്റെ അഭിപ്രായം മാറ്റാൻ നിൽക്കണ്ട. എൻ്റെ അച്ഛനോടുള്ള കടപ്പാടിന് പുറത്ത് തൻ്റെ സ്വപ്നങ്ങൾ മാറ്റണ്ട, അത് ശരിയാവില്ല. റോണ പറയുമ്പോൾ നിറഞ്ഞ അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി ആ കവിളിലൂടെ ഒഴുകിയിറങ്ങി. റോണ പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം തിരിച്ചു. നേരത്തെ അവൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിരിക്കുമ്പോഴൊക്കെ നോട്ടം മാറ്റാതിരുന്ന പോലെ ഇരിക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു ഫീല്. ഋതിക കണ്ണുകൾ രണ്ടമർത്തി തുടച്ച് മുഖമുയർത്തി തിരിഞ്ഞു നിൽക്കുന്നവനെ നോക്കി. സർ, ഞാനിന്നും തനിച്ചാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെയുള്ള തീരുമാനങ്ങൾ മുഴുവനും ഞാൻ ഒറ്റക്കാണ് എടുത്തിട്ടുള്ളത്. അഭിപ്രായം പറയാനോ തിരുത്താനോ എനിക്കാരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമ്പോഴും ഞാനൊരായിരം തവണ ചിന്തിക്കും. അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവൊക്കെ ഞാൻ ചിന്തിക്കും. അതിനുശേഷം മാത്രമേ ഞാനൊരു തീരുമാനം എടുക്കാറുള്ളൂ. അതിതുവരെ തെറ്റിയിട്ടുമില്ല. പക്ഷേ ആദ്യമായിട്ട് ഞാനെടുത്ത തീരുമാനം തെറ്റിയെന്ന് ഈ നിമിഷം എനിക്ക് തോന്നുന്നു. അവൾ അങ്ങനെ പറഞ്ഞു നിർത്തിയതും റോണ അവൾക്ക് നേരെ തിരിഞ്ഞു. മോഹൻ സാറിനെ ഞാൻ 2-3 വട്ടം മാത്രമേ കണ്ടിട്ടുള്ളൂ. കണ്ട അവസരങ്ങൾ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ ഒപ്പം കൂട്ടി ഒരച്ഛൻ്റെ അധികാരത്തിൽ മാളിൽ പോയതും എനിക്ക് വേണ്ടൊക്കെ വാങ്ങി തന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളിൽ ഒന്നാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളുടെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ ആഗ്രഹിച്ച ഓരോന്ന് വാങ്ങി നടക്കുമ്പോൾ ആ നിമിഷങ്ങൾ ഒരിക്കലും കഴിഞ്ഞു പോരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ നിർത്തി. നിറഞ്ഞ കണ്ണുകളെ വീണ്ടും വീണ്ടും അവൾ തുടച്ചുകൊണ്ടിരുന്നു. ആ ഓർമ്മകളിൽ അവളുടെ ചുണ്ടിലൊരു ചിരിയുണ്ട്. റോണ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പക്ഷേ മനസ്സിൽ മുഴുവനും അവൻ്റെ അച്ഛനാണ്. ആ മനുഷ്യനോട് ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത സ്നേഹവും ബഹുമാനവും തോന്നി. ആദ്യമായിട്ട് അധികാരത്തോടെ ഞാൻ വല്ലതും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യനോട് മാത്രമാണ്. ആ മനുഷ്യൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് അവരുടെ മരുമകളായി, മകളായി കയറി ചെല്ലാൻ ദൈവം ഒരു അവസരം തരുമ്പോൾ ഞാനായിട്ട് തന്നെ അത് വേണ്ടെന്ന് വെച്ച് ഓർക്കുമ്പോൾ ഒരു സങ്കടം. നേരത്തെ സാറ് പറഞ്ഞില്ലേ സാറിൻ്റെ അച്ഛനുള്ള കടപ്പാട് കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റിയിട്ടുണ്ടെന്ന്. ഒന്നും മാറ്റുന്നില്ല, ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ എന്നെ കൂടെ കൂട്ടൂ, അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മനുഷ്യൻ്റെ മകളായി ജീവിക്കാനുള്ള അത്യാഗ്രഹം കൊണ്ട് ചോദിക്കുക, സമ്മതിക്കോ ഈ ബന്ധത്തിന്?
അവളത് പറഞ്ഞതും റോണ അവളെ തന്നെ നോക്കി. ആ കണ്ണുകളിൽ അപേക്ഷയാണ്, ദയനീയതയാണ്. റോണക്ക് പാവം തോന്നി. അവനൊന്ന് ചിരിച്ചു. യോഗ്യത, അത്യാഗ്രഹം, അങ്ങനെയുള്ള കടുപ്പുള്ള വാക്കുകളൊക്കെ വേണോ? നമ്മൾ മനുഷ്യരല്ലേ? ഞാനൊരു പുരുഷനും താനൊരു സ്ത്രീയും. അത് തന്നെയാണ് നമ്മുടെ യോഗ്യത. പിന്നെ ഞാൻ തന്നെ ഇഷ്ടമായില്ലെന്നോ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യക്കുറവുണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സമ്മതമാണ്. എൻ്റെ അച്ഛൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനം ഒരിക്കലും തെറ്റില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇപ്പോൾ എനിക്ക് തന്നിലുമുണ്ട്. റോണ പറഞ്ഞു നിർത്തിയതും അവളവൻ അത്ഭുതത്തോടെ നോക്കി. ആ മനുഷ്യൻ്റെ മകനല്ലേ, അങ്ങനെ വരും. മോഹൻ അവൾക്ക് അങ്ങനെ ഒരാളായിരുന്നു. സ്വപ്നം കാണാൻ പഠിപ്പിച്ച, ജീവിക്കാൻ ധൈര്യം തന്ന വലിയ മനുഷ്യൻ. അപ്പോൾ നമുക്കിത് ഉറപ്പിക്കാമല്ലേ? എന്നാലും പേരിന് വേണ്ടി ഞാൻ ചോദിക്കുന്നു, ഋതികക്ക് ഋതിക റോണവാവാൻ സമ്മതമല്ലേ? അവൻ്റെ ചിരിയോടെയുള്ള ചോദ്യത്തിന് ഒരു ചിരിയോടെ തന്നെ അവൾ തലകുലുക്കി. അവൾക്കൊന്നും ആലോചിക്കാനില്ല. സമ്മതം, 1000 വട്ടം സമ്മതം. ഇനി ഋതികയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സ്ഥിരം പെണ്ണുകാണൽ ചടങ്ങിൽ പറയുന്ന പോലെ തന്നെ കഴിഞ്ഞു പോയൊരു പ്രണയം തന്നെയാണ് മാറ്റർ. റോണൊരു വല്ലായ്മയോടെ പറഞ്ഞുകൊണ്ട് അവൾ നോക്കുമ്പോൾ ആ ചുണ്ടിലൊരു ചിരിയുണ്ട്. അതവന് ധൈര്യം കൊടുത്തു. എല്ലാം തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.